ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? നമുക്കില്ലേ സദ്യയിലൊക്കെയുള്ള മെയിനായിട്ടുള്ള അവിയൽ ഉണ്ടാക്കിയാൽ അവിയലില്ലാണ്ട് സദ്യ പൂർണ്ണമാവില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു മെത്തേഡായിട്ട് കാണിച്ചു തരുന്നത്. നിങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയിപ്പോൾ ഇത് ആദ്യം തന്നെ ഇതിലേക്കൊരു അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു അഞ്ചാറ് എന്താ പറയുക ചെറിയ വെളുത്തുള്ളില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയതാണെങ്കിൽ അഞ്ചെണ്ണം മതി. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ട് ഒരു ആറ് ഏഴെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കറിവേപ്പിലയും രണ്ട് ഒരു പച്ചമുളകും അര കപ്പ് തേങ്ങയും ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. വല്ലാണ്ട് അങ്ങ് ഫൈനായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ഇവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ മതി കേട്ടോ. വല്ലാണ്ട് നമുക്ക് ചമ്മന്തിക്കെല്ലാം ചെയ്തെടുക്കൂലേ അതേപോലെ ആട്ടോ ഇപ്പം ചെയ്തെടുത്തത്. ഭയങ്കരമായിട്ട് അരഞ്ഞിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ പച്ചക്കറികളൊക്കെ ഏതൊക്കെ പച്ചക്കറികളാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പം എന്താ പറയുക ചേന, മത്തൻ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, എന്താ പറയുക പയർ, ബീൻസ്, കുമ്പളങ്ങ, പടവല എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ പച്ചക്കറികളാണോ എല്ലാം എടുക്കാം. ഇതേപോലെ നീളത്തിൽ വേണം കേട്ടോ അവിയൽ നമ്മൾ പച്ചക്കറികൾ എടുക്കുമ്പോൾ എടുക്കാൻ. ഞാനിപ്പോൾ എല്ലാം നീളത്തിൽ കഴുകി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കട്ട് ചെയ്ത വെജിറ്റബിൾസ് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില, കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണ്ടത് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളകാട്ടോ എടുത്തത്. അതന്നെ അത്യാവശ്യം നോർമൽ എരിവുണ്ട്, ഭയങ്കര എരിവ് കുത്തുന്ന എരിവൊന്നും ആയിപ്പോയിട്ടില്ല കേട്ടോ. നോർമലായിട്ടുള്ള എരിവുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ വെളിച്ചെണ്ണ ആയിട്ട് ഇതിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. എന്നിട്ടിത് എന്താ പറയുക മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഈ വെജിറ്റബിൾസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ എല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് തന്നെ മതിയാവും. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതാദ്യം ഹൈ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒരു തിളക്കുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് തുറന്ന് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ പച്ചക്കറികളെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ഞാനത് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തുറന്നിട്ടിട്ട് മൂടി ഒന്ന് തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുത്താൽ മതി. വല്ലാണ്ടങ്ങ് ഡ്രൈ ആയി എടുക്കരുത്. കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഇതിലാട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പച്ചക്കറിയില്ല വല്ലാണ്ട് ഉടഞ്ഞു പോകുന്ന രീതിക്ക് മിക്സ് ചെയ്യരുത്, മെല്ലെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. തേങ്ങ എല്ലാ ഭാഗത്തും എത്തുകയും വേണം, പച്ചക്കറികളൊന്നും പൊട്ടിപ്പോവാനും പാടില്ല. ഈ ഒരു രീതിക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മെല്ലെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങയൊക്കെ ഒന്ന് കുക്കാവണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ നല്ല തേങ്ങയൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അര കപ്പ് തൈരില്ലേ, നോ നോർമൽ പുളിയുള്ളതാട്ടോ, വല്ലാണ്ട് പുളിപ്പുള്ള തൈരല്ല എടുത്തത്. നിങ്ങൾക്ക് എന്താ പറയുക, ഈ അവിയൽ നല്ല ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ തൈര് ചേർക്കാണ്ട് നമ്മൾ വെജിറ്റബിൾസ് വേവിക്കുന്ന സമയത്തില്ലേ തക്കാളിയോ മാങ്ങയോ അങ്ങ് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഡ്രൈ ആയിട്ടുള്ള അവിയൽ കിട്ടും. ഇതിപ്പോൾ ഒരു നോർമൽ എന്താ പറയുക ഒത്തൊരു ലൂസിലായിട്ട് ഉണ്ടാവുക, ഭയങ്കര ലൂസായിട്ടല്ല, എന്നാൽ ഒരു മീഡിയം ഇതിലായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് തൈരും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റായിട്ട് വേണ്ടത് കുറച്ചും കൂടി രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ലാസ്റ്റ് ഇടുന്ന കറിവേപ്പിലയും വെളിച്ചെണ്ണയാട്ടോ ഈ അവിനെ സോറി ഈ അവിയലിന് പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അവിയൽ ഏക ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവരേക്കും ബൈ ബൈ, thank you.